ഹായ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? പൊതിച്ചോറ് ഉണ്ടാക്കാൻ കേട്ടോ. നമ്മൾ ആശുപത്രിക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊതിച്ചോറ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോ വീട്ടിൽ നിന്നും ഓരോ പൊതിച്ചോറ് വീതം കൊടുക്കണം. അപ്പോൾ നമ്മളിന്നൊരു മൂന്ന് പൊതിച്ചോറാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പോൾ ഇന്നത്തെ വിശേഷം പൊതിച്ചോറ് ഉണ്ടാക്കുന്ന വിശേഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാട്ടോ ചോറ് റെഡിയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് മോരും കൂട്ടാനാട്ടോ, മോരും കറിയാണേ. കണ്ടോ, ഇനി നമുക്കൊരു ഉപ്പേരിയും മുട്ട വറുത്തതും കണ്ടോ. പിന്നെ വേറൊരു സ്പെഷ്യൽ സാധനം കൂടി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ അതാ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കട്ടെ. അടുത്ത നമുക്കെന്താ മുട്ട പൊരിച്ചെടുക്കാം. അല്ലേ?
അപ്പോൾ ദാ നമ്മുടെ മുട്ടയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് എന്താ പൊതിച്ചോറ് കൊണ്ടുപോകുന്നത് വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഈ മുട്ട പൊരിച്ചതും കൂടി റെഡിയാക്കട്ടെ കേട്ടോ.
ഈ മുട്ട പൊരിക്കുമ്പോൾ റിസ്ക്കാണ്. എങ്ങനെ മുട്ട പൊട്ടാതെ എടുക്കും കണ്ടോ? എൻ്റെ പൊട്ടി. പക്ഷെ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ എങ്ങനെ നമുക്കിത് പൊട്ടാതെ എടുക്കാം? അതോ ഇത് പൊട്ടുമോ? നോക്കാം. യെസ്, ദേ ഇത്തവണ നമ്മൾ ശരിയായിട്ടോ.
അപ്പോൾ അതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ പൊതിച്ചോറിലേക്കുള്ള വിഭവങ്ങൾ. ദേ നല്ല ചോറുണ്ട്, ചക്കക്കൂട്ടാനാണ്, ചക്കപ്പുഴുക്ക്, ബീറ്റ്റൂട്ട് ഉപ്പേരി, മോരും കറി, ദേ മുട്ട വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കാന്താരി ഉപ്പിലിട്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം പാക്ക് ചെയ്യട്ടെ. അപ്പോൾ അടുത്തതാ നമ്മുടെ ചക്കക്കൂട്ടാൻ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരി, അടുത്തതാ അടുത്തതാ നമ്മുടെ ഓംലേറ്റ്, അത് സൈഡിലേക്ക് വെക്കാം. ഇതാ നമ്മുടെ കാന്താരിയാണ് കേട്ടോ. അപ്പം അത് നമുക്കിതാ നടുക്കാക്കി ഇങ്ങനെ വയ്ക്കാം.
അപ്പോൾ അടുത്ത് നമ്മുടെ കറിയാണ്. അപ്പോൾ അതാ നമ്മുടെ മൂന്ന് പൊതിച്ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് പാക്ക് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പം കൊണ്ടുപോകാൻ ആൾ വരും, അപ്പം അവർക്ക് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ പൊതിച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ. പന്ത്രണ്ട് മണിയാവാനായി. പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ അവർ വരും. അതൊക്കെ കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോയിക്കോളും. നമുക്കറിയാം. അപ്പോൾ അതാണ് നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.